കനകത്തിൻ നിറമുള്ള കാതിലണയൻ കാതിലോല പൊന്നോല, കനകത്തിൻ നിറമുള്ള കാതിലണയൻ കാതിലോല പൊന്നോല, മാമ്പഴ ചുണങ്ങുള്ള മാറത്തണയൻ മാങ്ങ താലി മണിത്താലി, മാമ്പഴ ചുണങ്ങുള്ള മാറത്തണയൻ മാങ്ങ താലി മണിത്താലി. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുതാകുമ്പോൾ.
ഓക്കെ. ആ
പക്ഷെ എനിക്കത് കഴിഞ്ഞില്ല. ഡാൻസിനും ഭയങ്കര അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ചിത്രം വരയ്ക്കാനും.
ഓക്കെ
പക്ഷെ അന്ന് ഞങ്ങളങ്ങനെ ഇതാക്കിയില്ല. അപ്പം എൻ്റെ ഇവളായാലും എൻ്റെ മക്കളായാലും അങ്ങനെ ഓരോ രീതിയിൽ ഉയരണം എന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം.
ഓക്കെ
അപ്പോൾ ഇവളെ പാട്ട് പാ ഇവൾക്ക് പാട്ട് പാടാനുള്ളൊരു കഴിവുണ്ട്, ഇവളെ എവിടെയെങ്കിലും എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആംബിഷൻ തന്നെ പറയും.
ആഗ്രഹം.
ഇപ്പോൾ
ഹുസ്നുൽ ജമാൽ പൂവിന്ന് കസവൊളിയും പെണ്ണിന്ന് കിസ പറയാൻ കോട്ടിന്നും ഒരു തെളിഞ്ഞൂറ്, കഥയിതിലിസുമുറയാൻ ആ തോഴൻ ബദറുൽ മുനീർ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ എരവന്നൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ നാട്ടിലൊരു അടിപൊളി പാട്ട് ഫാമിലി, അതായത് എല്ലാവരും പാട്ടിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതിൽ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്ന ഒരു മോള്. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫാമിലിയെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇപ്പോൾ നിൽക്കുന്നത് പറയുന്നത് എരവന്നൂരിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്താണ്. അതായത് നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു വീടിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഈ നാട്ടിലെ ഒരു അടിപൊളി വൈറൽ ഗായികനെ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. അതായത് ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയ ഒരു കുട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഴിവുണ്ടായിട്ടും നമ്മൾ എവിടെ എത്താത്ത ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലും ഉള്ള ഒരാളാണ് ഈ നാട്ടിലെ ഈ ഒരു മോൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ പ്രത്യേകത എന്താണ്, ഇവരുടെ ഫാമിലി വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ട് തന്നെ കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ബാക്ക് കാണുന്ന ഒരു വീഡിയോ ഉണ്ടല്ലേ, ഏകദേശം നൂറ്റി അമ്പതോളം വർഷം പഴക്കമുണ്ടെന്നാണ് ഈ വീടിന് പറയുന്നത്. അതിൻ്റെ ഏകദേശം ഇതിൻ്റെ മോഡൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെയാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഫാമിലിയെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ എരവന്നൂർ അങ്കത്താനി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതായത് ഈ ഒരു ഫാമിലിയാണ് നമ്മൾ ഇത്ര നേരം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പാട്ടിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി അല്ലേ. ഏകദേശം ഈ ഫ്രെയിമിൽ തന്നെ ഏകദേശം അഞ്ചാറ് ആറോളം ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് തലക്കന്ന് ഇങ്ങനെ പരിചയപ്പെട്ടു പോകും അല്ലേ. അപ്പോൾ എന്താ ഉമ്മാന്റെ വിശേഷം?
നല്ല വിശ്വാസം തന്നെ.
ഓക്കെ, അപ്പോൾ മക്കളൊക്കെ കൂടെ ഉണ്ടല്ലേ.
ഓ.
ഓക്കെ, ഇതാണ് നമ്മൾ പാട്ടുകാരുടെ ഉമ്മ. പേര്?
റഫ്സീന.
ഓക്കെ, എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഓ ഉഷാറ.
ഉഷാറാ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മോളുടെ അല്ലേ വിശേഷങ്ങൾ പങ്കുവെക്കാനും ഉള്ള പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാനാണ്.
ആ മോളെ.
ഒരുപാട് എന്താ ഒരുപാട് പാട്ട് പാടും അല്ലേ?
ഓ ഓ
പാട്ട് പഠിക്കാൻ പോകുന്നില്ലേ? ഓക്കെ, ഇവിടെ പേര് എന്ത് ചെയ്യുന്നേ?
ഷാന. അനിയത്തി. ഞാൻ ടെൻത്തില്.
ടെൻത്തിലാണ്. ഇവിടെ
ഞാൻ പാട്ടുകാരിൻ്റെ ഉമ്മൻ്റെ അനിയത്തി.
ഓക്കെ. അപ്പം നിലവിലിപ്പം പറയുകയാണെങ്കിൽ എല്ലാവരുടെയും വിശേഷം നമുക്ക് കേൾക്കാൻ സമയമില്ല, നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് നോക്കാം അല്ലേ. അപ്പം ശരിക്കും ഇവള് പാട്ടിലേക്ക് കടന്നു വരാനുള്ള കാരണം ശരിക്കും എന്തായിരുന്നു?
സ്കൂളിൽ ഏഴാം ക്ലാസ് പഠിക്കുന്ന ആ കൊറോണൻ്റെ ടൈമിന് ഓണം ഓണത്തിന് പാട്ട് പാടി വീഡിയോ വയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ മോളിങ്ങനെ പാട്ട് പാടുന്ന ആളെന്നുള്ള അറിയില്ലായിരുന്നു. ഓളെന്നെ സ്വന്തമായിട്ട് റൂമിൽ വാതിലൊക്കെ അടിച്ച് വീഡിയോ എടുത്ത് എന്നിട്ടാണ് എനിക്ക് കാട്ടി തന്ന്.
ഓക്കെ.
അങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്.
സ്വന്തം മോളൊരു പാട്ടുകാരിയെന്ന് അറിയില്ലേനു?
ഇല്ല, അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു മൂളിപ്പാട്ട് പോലും പാടില്ലായിരുന്നു.
വല്ലാത്തൊരവസ്ഥ. ഒരു മൂളിപ്പാട്ട് പോലും പാടില്ല. കൊറോണ സമയത്താണ് പാടിയല്ലേ?
പാടില്ല പാടിയത്.
ഓക്കെ. ശരിക്കും ആ പാട്ട് അങ്ങനെ പാടാനുള്ള കാരണം കാരണം വെച്ചാൽ ഒരു പാട്ടുകാരി ആയിരുന്നു ഉമ്മാക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞത്. അതിന് കാരണം എന്താ?
ഞാനങ്ങനെ എല്ലാവരും മുന്നിൽ അങ്ങനെ പാടലൊന്നുമില്ല.
ആ
ഫോണിൽ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ പാടും.
ആ ഉം ഉം
ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ട് അങ്ങനെ പാടുള്ളൂ.
ഉം അറിയില്ല.
അങ്ങനെ ഇവരാരും അറിയില്ല. അങ്ങനെ ഓണത്തിനൊരു പാട്ട് സ്വന്തമായിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ അതുമ്മ ഫോണിൽ കണ്ട് എല്ലാവർക്കും ഗ്രൂപ്പിലൊക്കെ അയച്ചു കൊടുത്ത്.
ഉം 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 അയച്ചു കൊടുത്ത് അങ്ങനെയാണ് എല്ലാവരും അറിയണേ സംഗതി പാട്ട് പാടുന്നില്ലല്ലേ.
ആ ആ
പക്ഷേ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ, അതിന് കാരണം എന്താ?
അതിനോട് അവൾക്ക് തീരെ താല്പര്യമില്ല. എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ചെയ്യും.
ഒരു വൈറൽ സെഗ്മെന്റ് താല്പര്യമില്ല?
ഇല്ല.
ഇല്ല. പിന്നെ ഇപ്പം ഈ പാട്ട് പഠിക്കണമെന്നുള്ള ഗുണം എന്താ? എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടല്ലേ പാട്ട് പഠിക്കണേ.
ആ
എന്താ കാരണം ഈ ഇൻസ്റ്റയിലൊന്നും വരാനൊക്കെ കാരണം?
ഇൻസ്റ്റയിൽ എനിക്ക് ഇങ്ങനെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണോ അറിയില്ല, അതാണ് സംഭവം. സ്റ്റേജിൽ പോകുമ്പോഴും അതേ അവസ്ഥ തന്നെ.
ചെറിയൊരു ഷൈ ആണ് സംഭവം ഉണ്ട് അല്ലേ?
ആ പേടിയുണ്ട്.
ഓക്കെ, നമുക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ള ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം അല്ലേ.
ആഴക്കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ വിധി പറയുമ്പോൾ പൊറുത്തെന്നെ സ്വർഗത്തിലാക്കിയിടേണേ. അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ, അല്ലാ ഹയ്യുൽ ഖയ്യൂമേ, അല്ലാ ജല്ല ജലാലേ.
മാഷാ അല്ലാ, അടിപൊളി ട്ടാ. സൂപ്പർ. ഒന്ന് കൈയടിച്ചൂടെ? നമ്മളേതായാലും വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ എന്താ പറയുക, നല്ല ഫീലോടെ പാടിയിട്ടുണ്ട് അല്ലേ? ഓഡീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ പറഞ്ഞേ അല്ലേ?
ആ
അപ്പം നല്ല നല്ല പോലെ എഫേർട്ട് എടുത്ത് പാടുന്നുണ്ട് അല്ലേ?
ആ
ഒരു വീഡിയോൻ്റെ മുമ്പിൽ ആദ്യമായിട്ടാണോ?
ആ, ആദ്യമായിട്ടാണ്.
ഏഹ് അതിൻ്റെ ഒരു കുറവ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. എന്തായാലും എൻജോയ് ചെയ്ത് പാടണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ നിങ്ങളുടെ വിശേഷങ്ങൾ മറ്റുള്ളവർക്ക് അറിയിക്കാൻ വേണ്ടി വന്നല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്താണെന്നുള്ളത് ശരിക്കും ഈ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരണം.
ആ
അപ്പോൾ നല്ല സൂപ്പറാണ് സംഗതി കേട്ടോ.
ആ
അപ്പോൾ ഇപ്പോൾ എന്താ ചെയ്ത് കൊടുക്കണം ഇപ്പോൾ?
Plus two.
Plus two എവിടെ പഠിക്കണേ?
കുണ്ടുപറമ്പ്.
ഓക്കെ. അപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അവിടെ നിന്നൊക്കെയാണോ വരുന്നത് അതോ വീട്ടിൽ നിന്ന് തന്നെയാണോ?
ഓ, അവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും അല്ലേ? ഇതിൽ ഈ പാട്ടിൻ്റെ വഴിയിൽ വന്നപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ആ
എന്താ പറയാൻ പറ്റുമോ?
ഓഡിഷൻ ഫസ്റ്റായിട്ടൊരു ഓഡിഷന് പോയിനു.
ഓക്കെ
അത് പട്ടുറുമാലിനാണ് പോയത്. അപ്പോൾ അവിടെ ഞാൻ ആദ്യമായിട്ട് പോയതിനോണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം എനിക്ക് കിട്ടാത്തതിൽ എനിക്ക് സങ്കടമില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ആ ഓക്കെ
പക്ഷെ ഞാൻ അവിടെ നിന്ന സമയത്ത് അതിനേക്കാൾ നന്നായി പാടുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു താത്ത ഇതേപോലെ പാടുന്ന സമയത്ത് ഒരത് വീഡിയോ എടുത്ത്, ആ അത്താത്തനെ മാത്രമായിട്ട് വീഡിയോ എടുത്ത്.
ആ അത് ശരി. ആ ആ
ആ അപ്പോൾ ഓഡീഷനൊക്കെ കഴിഞ്ഞ സമയത്ത് ഈ പട്ടുറുമാൽ വന്ന സമയത്ത് നമ്മളതിൽ നോക്കി നോക്കിയ സമയത്ത് നമ്മൾ അതിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരൊന്നുമില്ല. ഈ വീഡിയോ എടുത്ത ആ അത്താത്ത ഉണ്ട്,
അതായത് അവരാ ഒരു തെളിവിന് വേണ്ടി എടുത്തച്ചാലേ ഇന്ന ആളതിൽ കൊണ്ടുവരണം എന്നുള്ളത് ആ
ആ അതുപോലെ ഉണ്ടായിരുന്നു. ആ ഒരാളെ മാത്രമായിട്ട് എടുത്ത്.
എടുത്തില്ല. കോഴിക്കോട്ടുകാരി, അതായത് ഷഹദ എന്നാണ് ഈ പാട്ടുകാരുടെ പാട്ട് നമ്മൾ കേട്ടു. എന്തായാലും നല്ല കഴിവുള്ള കുട്ടി തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ പാട്ട് പാടാനോ അല്ലെങ്കിൽ മറ്റെല്ലാ കഴിവുണ്ടായിട്ടും പുറലോകം അറിയാതെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ തേടിയുള്ള യാത്രയാണ് ഞങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ ചാനലിൽ ഇങ്ങനെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതിലേക്കാണ് വരാം. അപ്പോൾ ഈ പാട്ടിൻ്റെ വഴിയിൽ ഇങ്ങനെ പാട്ടൊക്കെ പഠിക്കാൻ പോകുന്നല്ലേ പറഞ്ഞു, എത്ര വർഷമായിട്ട് പാട്ട് പഠിക്കുന്നുണ്ട്?
ആ ഒരു ഇപ്പോൾ എയ്ത്തിൽ തുടങ്ങിയ പാട്ട് പഠിക്കാൻ, എയ്ത്ത് നയൻത്ത് ഒരു നാ അഞ്ച് വർഷം, നാലഞ്ച് വർഷം.
ആ അപ്പോൾ ഏകദേശം അഞ്ച് വർഷം അല്ലേ?
ആ
അതായത് യാദൃശ്ചികമായിട്ട് ഒരു കൊറോണ സമയത്ത് വന്നിട്ട് പാട്ട് പാടുന്നു അല്ലേ, വീട്ടുകാരൊക്കെ അറിയുന്നു, പാട്ടടിക്കാൻ പോകുന്നു, അങ്ങനെ ഈ നാട്ടിലൊരു പാട്ടുകാരിയാവുന്നു അല്ലേ?
ആ ആ ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നാട്ടുകാരെ ഭാഗത്ത് എത്ര സപ്പോർട്ടുണ്ടായി?
കല്യാണ പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പറയും പാട്ട് പാടണം, ഈ പാട് പാട് അങ്ങനെയൊക്കെ പറയും.
ഓക്കെ,
പിന്നെ എന്തെങ്കിലും കല്യാണ പരിപാടി ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും. റിലേ പിന്നെ റിലേറ്റീവ്സിൻ്റെ പരിപാടിക്കൊക്കെ ഞാൻ പാടലുണ്ട്.
പാടലുണ്ട്.
പിന്നെ ആദ്യമായിട്ട് ഇവിടുത്തെ എരവന്നൂർ സ്കൂളിൽ പ്രവേശനോത്സവത്തിന് ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അതൊരു നല്ല അനുഭവമായിരുന്നു.
പഠിച്ചത് അവിടെ തന്നെയാണോ?
അല്ല, അവിടെ അല്ല പഠിച്ചത്, പാലത്ത് P H S.
പഠിച്ചത് എവിടെ? Okay. അപ്പോൾ എന്തായാലും ഒരു സ്കൂളിൽ ഒരു ഗസ്റ്റായിട്ടൊരു ഇത് കിട്ടുക പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, കാരണം നമ്മുടെ നാട്ടിൽ നിന്നല്ലേ, നാട്ടിലെ സപ്പോർട്ട്.
ഇല്ല, വലിയൊരു ഭാഗ്യമാണ്.
ഓക്കെ. അല്ലേ, പാട്ടിനെ നല്ലപോലെ ആസ്വദിക്കാൻ കഴിയുന്നൊരു ഫാമിലിയാണ്. അതോടൊപ്പം തന്നെ ഒരാൾ കൂടെ, എൻ്റെ പേര് എന്താ ചെയ്യുന്നത്?
ഷഹാന. ഞാൻ ഇപ്പോൾ ടെൻത്തിൽ.
ടെൻത്തിൽ. അതിലേക്ക് നോക്കി പറയുമോ? എന്താ എന്തോ ഒരു കഴിവുണ്ടല്ലോ, എന്താ സംഭവം?
ഞാൻ ക്രാഫ്റ്റ് അതൊക്കെ ചെയ്ത് ബിസിനസ് ചെയ്യുന്നുണ്ട്.
പത്താം ക്ലാസ് എത്തിയിട്ടുള്ളൂ, ഇപ്പോൾ ബിസിനസ്സിലേക്കുള്ള വഴിയാണല്ലേ?
ഹാമ്പറൊക്കെ ഹാമ്പറൊക്കെ ചെയ്തു.
അത് ഞാനൊരു എന്താ പറയുക, ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട് സംഭവത്തിൽ. എല്ലാവരും ഒന്നും എന്താ പറയുക അധികം ആൾക്കാർ അറിയില്ല, അതുകൊണ്ട് കൊണ്ട് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ എന്തായാലും പാട്ടെന്ന് പറഞ്ഞ സംഗതി എല്ലാവർക്കും കിട്ടുന്ന സംഗതി അല്ലല്ലോ, അത് കിട്ടിയാൽ തന്നെ അത് നല്ലപോലെ ചെയ്യാൻ കഴിയണം. അപ്പോൾ എന്തായാലും അതിലുള്ള ആൾക്കാരാണ് നമ്മൾ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഒരു പാട്ടുകളും പാടി നോക്കാം നമുക്ക്.
ആ.
കിരികിരി ചേരിപ്പിട്ട് കനകത്തിൻ കമ്മലിട്ട് അരയിന്ന പീഡ പോലെ കുണുങ്ങും ഞാൻ.
യാസീനോതി കഴിയുമ്പോ ജാറം മൂടി മടങ്ങുമ്പോ മോയിൻ കുട്ടി വൈദ്യര് കെട്ടിയ പാട്ട് പാടും. തിന്ത താനതിന്ത താനതിന്ത തിന്നിന്നാനോ തന തന താനതിന്ത താനതിന്ത തിന്തിന്നാനോ. നാദാപുരം നാദാപുരം പള്ളിയിലെ ചന്ദന കൂടത്തിന് നാലു മുഴം വീരാളി പട്ട് വേണം, തുളുനാടൻ തള വേണം, തുളുശ്ശേരി വള വേണം, മാല വേണം, മക്കന വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം.
സാധാരണ നമ്മളൊരു പാട്ടുകാരൻ വെച്ചാൽ ഉമ്മ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയാണ് ഇവിടെ കഴിവുകൾ കണ്ടെത്തൽ. ഇവിടെ നേരെ തിരിഞ്ഞാണ് വന്നിട്ടുള്ളത്. അതായത് ഫാമിലി ആണെങ്കിലും ഉമ്മാക്കും ഉപ്പാക്കും ഉള്ള കഴിവിനെ ശരിക്കും കാണാൻ കഴിഞ്ഞില്ല. പകരം കണ്ടിട്ടുള്ളത് ആരാണ്?
ഉമ്മൻ്റെ അനിയത്തി മേമ.
ഉമ്മൻ്റെ അനിയത്തി എളാമ അല്ലേ?
മേമ
മേമ മേമ എന്നൊക്കെ ഇവിടെ പറയാം അല്ലേ, എളാമ എന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കഴിവുള്ള ആൾക്കാരാണ് ഈ ഫാമിലി നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ശരിക്കും ഇവളെ കഴിവിനെ നിങ്ങളെ കണ്ടെത്തിയെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ കാരണം ഇപ്പം എന്താ സംഭവം? നിങ്ങൾ അതായത് ഉമ്മ അതാണ്, പക്ഷെ ഇവളെല്ലാ വേദിയിലും എല്ലാം കൊണ്ടെടുക്കുന്നത് നിങ്ങളാണ്. അതിൻ്റെ കാരണം എന്താ?
എൻ്റെ കൂടെയാണ് ചെറുതാകുമ്പോഴേ. എൻ്റെ ഉമ്മയാണ് ഇവളെ നോക്കൽ ഒക്കെ.
ആ ഓക്കെ ആ
ഇവിടുത്തെ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ പാട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുതാകുമ്പോൾ.
ഓക്കെ ആ
പക്ഷെ എനിക്കത് കഴിഞ്ഞില്ല. ഡാൻസിനും ഭയങ്കര അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്, ചിത്രം വരയ്ക്കാനും.
ഓക്കെ
പക്ഷെ അന്ന് ഞങ്ങളങ്ങനെ ഇതാക്കിയില്ല. അപ്പം എൻ്റെ ഇവളായാലും എൻ്റെ മക്കളായാലും അങ്ങനെ ഓരോ രീതിയിൽ ഉയരണം എന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം.
ഓക്കെ
അപ്പോൾ ഇവളെ പാട്ട് പാ ഇവൾക്ക് പാട്ട് പാടാനുള്ളൊരു കഴിവുണ്ട്, ഇവളെ എവിടെയെങ്കിലും എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആംബിഷൻ തന്നെ പറയും.
ആഗ്രഹം.
ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ഫോണിൽ എന്ത് നോക്കുകയാണെങ്കിലും പാട്ടിനെ കുറിച്ചാണ് ഞാൻ നോക്കാറുള്ളത്.
ഓക്കെ, അതിലിപ്പോൾ നമ്മൾ ഓക്കെ
എങ്ങനെങ്കിലും ഇവിടെ എവിടെയെങ്കിലും എത്താൻ ഒരു എല്ലാ ഓഡിഷനും കൊണ്ടുപോകും, എല്ലാ പരിപാടിക്കും കൊണ്ടുപോകും, എല്ലാ എന്ത് റിലാ എന്ത് പരിപാടിയായാലും ഞാൻ ഓളെ കൊണ്ടുപോകും.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഉമ്മാൻ്റെ കൂടെ പോകുന്നതാണോ മേമൻ്റെ കൂടെ പോകാനായിട്ട് താല്പര്യം ഈ ഒരു എന്നാലും
അങ്ങനെയൊന്നുമില്ല. മേ അല്ല, മാമാകുമ്പോൾ മാമാണ് പഠിപ്പിക്കുന്ന പാട്ട്.
ആ ആ
ഒരു പ്രോഗ്രാമിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ മുന്നത്തെ ദിവസം ആ പാട്ട് പ്രാക്ടീസ് ചെയ്യലൊക്കെ മാമൻ്റെ കൂടെയാണ്.
ആ മേമേനോ? മേമ പാട്ട് പാടുമോ?
പാട്ട് പാടാൻ ഇഷ്ടമാണ്. പാട്ട് പാടാൻ എനിക്ക് പാടി പഠിപ്പിച്ച് തരലുണ്ട്.
ഓക്കെ. ആ അപ്പോൾ മേമയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തല്ലേ ഉമ്മാനെക്കാട്ടും?
ആ ആ
തീരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നു, അതായത് ഇപ്പോൾ മേമക്ക് ഇഷ്ടപ്പെട്ട പാട്ടുണ്ടാവുമല്ലോ, ഇന്നത് പാട് അല്ല അത് പാടേണ്ട മേമ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പാട്ട് പാടാൻ പറ്റുമോ ആളെ മുമ്പിരുത്തിട്ട് തന്നെ?
ആ
ഹുസ്നുൽ ജമാൽ പൂവിന്ന് കസവൊളിയും പെണ്ണിന്ന് കിസ പറയാൻ കോട്ടിന്നും ഒരു തെളിഞ്ഞൂറ് കഥയിതിലിസുമുറയാൽ ആ തോഴൻ ബദറുൽ മുനീർ മഹിൽ മഹാസീനെന്ന് മഹിമഴയും സുൽത്താൻ മലർമഴവിൽ ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്.
ഒരു മനോഹരമായ മൂന്നാല് പാട്ടുകൾ പാടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ തപ്പിയിട്ട് നമ്മൾ യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൽപ്പെട്ട ഒരാളാണ് ഈ ഒരു കലാകാരിയും. പിന്നെ പറയാന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ഇവരുടെ അംബീഷൻസ് എന്ന് ചോദി ചോദിക്കാം, എന്താണ് ഇവരുടെ ആഗ്രഹം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കണ്ടേ. അപ്പോൾ എന്തായാലും ചോദിക്കാം, ശരിക്കും ആരാവാനാണ് താല്പര്യം?
ആദ്യം പൈലറ്റ് ആവാനായിരുന്നു ഇഷ്ടം. പിന്നെ ഞാനെടുത്ത കോഴ്സിനനുസരിച്ച് പിന്നെ എനിക്ക് എയർപോർട്ട് ജോബാണ് കൂടുതൽ ഇഷ്ടം.
മാഷാ അല്ലാ.
അപ്പോൾ ക്യാബിൻ ക്രൂ ആവാനാണ് ഇഷ്ടം.
അതാണ് താല്പര്യം അല്ലേ? ഓക്കെ
അതിൻ്റെ കൂടെ പാട്ടും കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
ഓക്കെ. പിന്നെ ഈ പാട്ടിൻ്റെ വഴിയിൽ നോക്കുകയാണെങ്കിൽ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ
കണ്ണൂർ ഷെരീഫ്ഖാനെ കണ്ടിട്ടുണ്ട്.
അത് എവിടുന്നാ കണ്ടേ?
സ്റ്റാർ singer ഓഡീഷനിൽ പോയപ്പോൾ ആ ജഡ്ജായിട്ട് എൻ്റെ റൂമിൽ ജഡ്ജായിട്ട് കണ്ണൂർ ഷെരീഫ് ഖാൻ വന്നു.
ആ ശരി, കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു അനുഭവമായിരുന്നു ആദ്യമായിട്ട് കണ്ടതിനോണ്ട്.
നല്ല കമ്പനിയാണ് ആൾക്കാർ ആണല്ലേ?
ഓ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആരുടെ വഴിയാണ് ശരിക്കും ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണേ? ആരെ ഇപ്പോൾ ഒരു മിനി ശ്രേയ ഘോഷലാവാനുള്ള ഒരു പ്ലാനിങ് ആണോ?
ശ്രേയ ഘോഷാൽ. ആ
ആണല്ലേ? <laughs> ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവരുടെ ഏതെങ്കിലും പാട്ടുകളൊക്കെ പാട് പാടുന്നുണ്ടോ?
ഓ
ശരി, രണ്ടുപേരും മൂളി നോക്കിയാലോ?
ഓ.
ഓക്കെ.
तू ही तू तू ही छाया, तू ही अपना पराया, और कुछ ना जानू मैं, बस इतना ही जानू, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, सजते सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं। रब ने बना दी जोड़ी। हाँ।